Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെ നല്ല ജയ്പൂർ കോട്ടണിലുള്ള XL സൈസിൽ നൈറ്റി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള നൈറ്റികളാണ്. അതിൽ രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്, പ്രസ് ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല നൈറ്റികളാണ്. നല്ല കളേഴ്സുമാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ എല്ലാത്തിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 449 ആണ്. നമുക്കിനി അടുത്തത് കാണാം. ഇനി ഇതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്, അതുകൊണ്ട് ഞാൻ വിടർത്തുന്നില്ല. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പിങ്ക് ഇങ്ങനെ വരും. ബാക്കിയെല്ലാം സെയിം തന്നെ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത് വന്നിരിക്കുന്ന ഒരു പീച്ച് ഷെയ്ഡ് ഇങ്ങനെ വരും. അതിന്റെ ബാക്ക് പോർഷൻ എല്ലാം പൈപ്പിംഗ് ഉള്ള സെയിം മോഡൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ്. ഒരു കളർ വന്നിരിക്കുന്നത് ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഒരു റെയർ ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ച് വൈറ്റ് കളറിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ജയ്പൂർ കോട്ടൺ ആണ് എല്ലാം വന്നിരിക്കുന്നത്. ഇതിനും സെയിം തന്നെ പൈപ്പിങ്ങും എല്ലാം ഉണ്ട്. ഇതിന്റെ ഡിസൈനും കളറും മാത്രമേ വ്യത്യാസമുള്ളൂ. ഇനി ഇതിന്റെ വേറെ കളേഴ്സ് കാണിച്ചു തരാം. എല്ലാം റെയർ അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. അതിന്റെ അടുത്ത കളർ നോക്കിയേ, നല്ലൊരു ഒനിയൻ പിങ്ക് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറിൽ സെയിം ഡിസൈൻ തന്നെ വന്നിരിക്കുന്നു. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു ആഷും വൈറ്റും. ആഷും വൈറ്റും നല്ല കോമ്പിനേഷൻ അല്ലേ? ആഷും വൈറ്റും കൂടെ ഉള്ളത്. എല്ലാം സെയിം തന്നെയാണ്. പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, പ്രസ് ബട്ടൺ ഉണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. കളർ മാത്രമേ. ഇത് മൂന്ന് കളറാണ് ഈ സെയിം ഡിസൈനിൽ അവൈലബിൾ ആയിട്ടുള്ളത്, മൂന്ന് കളർ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ച് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പീച്ച് ഷെയ്ഡിൽ ചെറിയ ചെറിയ പ്രിൻ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയതാണ്. അതുപോലെ തന്നെ ഒരു മെറൂൺ കളറിലെ പൈപ്പിംഗ് ആണ് അതിന് വെച്ചിരിക്കുന്നത്. അതിന് കളർ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ചും മെറൂണും കൂടെയുള്ള പൂക്കളാണ് വന്നിരിക്കുന്നത്. ചെറിയ പൂക്കളാണ്. ക്ലോസപ്പ് വ്യൂ ഇങ്ങനെ വരാം. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പൈപ്പിങ്ങും ഉണ്ട്, പ്രസ് ബട്ടണും ഉണ്ട്. എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നമുക്ക് കളർ ചേഞ്ചസ് കാണാം. അതിന് രണ്ട് കളർ ചേഞ്ചസ് ആണ് ഉള്ളത്. ഒന്ന് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. പിങ്കിൽ വരുമ്പം അതിൻ്റെ പൂക്കൾ എന്ന് പറയുന്നത് ലൈറ്റ് പിങ്ക് നോക്കിയോ. അതിനകത്ത് പൂക്കൾ എന്ന് പറയുമ്പോൾ ഡാർക്ക് പിങ്കും ഒരു അതിനേക്കാളും കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടുള്ളൊരു പിങ്ക്, അങ്ങനെയാണ് അതിൻ്റെ പൂക്കൾ വരുന്നത്. അതിൻ്റെ പൈപ്പിംഗ് വന്നിരിക്കുന്നത് ഡാർക്ക് പിങ്കിലാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല കളറാണ്. നല്ല ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് ഒരു കളറിലെ സഫയർ ഗ്രീന് അതാണ് വന്നിരിക്കുന്നത്. ആ കളറിനകത്ത് നല്ലൊരു ഡാർക്ക് കളറിലെ പൂക്കൾ, സെയിം തന്നെ കളറിൻ്റെ ഡാർക്ക് കളറിലെ പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 449 ആണ്. എല്ലാം ജയ്പൂർ കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അതിൻ്റെ അടുത്ത ഒരു ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ലൈറ്റ് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ അങ്ങനത്തെ ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു റെയർ ഗ്രീൻ അല്ലേ വന്നേക്കണേ നോക്കിയേ. അതിന് നല്ലൊരു പൈപ്പിങ്, രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡിസൈനൊക്കെ നോക്കിക്കേ, ഒരു ഡാർക്ക് ലൈറ്റും കൂടെ ഉള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. എല്ലാ റേറ്റും വന്നിരിക്കുന്നത് 449 ആണ്. എല്ലാം ജയ്പൂർ കോട്ടൺ ആണ്. ഇതിൻ്റെ വേറെ കളേഴ്സ് കാണിച്ചു തരാം. അതിൻ്റെ കളേഴ്സ് ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ കളർ എന്ന് പറഞ്ഞൊരു വയലറ്റും പിങ്കും കൂടെ മിക്സ് ആയിട്ടൊരു കളറാണ്. പിങ്ക് ആണെന്ന് ചോദിച്ചാൽ പിങ്ക് അല്ല, പർപ്പിൾ ആണെന്ന് വെച്ചാൽ പർപ്പിൾ അല്ല, രണ്ടും കൂടെ മിക്സ് ആയിട്ടൊരു കളറ്. അതിനകത്ത് പൂക്കൾ വന്നിരിക്കുന്നത് കണ്ടോ, നല്ലൊരു പൂക്കൾ, ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും കൂടെയുള്ള കോമ്പിനേഷൻ, കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. അടുത്ത കളർ നോക്കിയേ, ഒരു ബ്ലൂ ആ വന്നിരിക്കുന്നത്. പക്ഷേ ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ആയിട്ടൊരു ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ് അതിൻ്റെ ഫ്ലവേഴ്സ് വന്നിരിക്കുന്നത്. ഈ മൂന്ന് ഷെയ്ഡാണ് ഈ പ്രിന്റിന് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം 449 ആണ് ജയ്പൂർ കോട്ടൺ. അടുത്ത് വന്നിരിക്കുന്നത് പ്രിന്റ് വന്നിരിക്കുന്നത് ഒരു പർപ്പിളിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രിന്റ് നല്ലൊരു ഭംഗിയുള്ള പ്രിന്റാണ്. ഫ്ലവറും ലീഫൊക്കെ ആയിട്ടുള്ള നല്ലൊരു പ്രിന്റ്, നമ്മൾ കണ്ടിട്ടൊന്നും ഇല്ലാത്ത നല്ലൊരു പ്രിന്റാണ്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതും ബ്ലാക്ക് കളറിലാണ് അതിന് പൈപ്പിംഗ് കൊടുത്തിരിക്കുന്നത്. പ്രസ് ബട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. 449 തന്നെ റേറ്റ്. ഇതും ജയ്പൂർ കോട്ടൺ തന്നെ. ഇങ്ങനെയാണ് ഫുള്ള് വരുന്നത്. ഇനി ഇതിൻ്റെ ഡിസൈൻസ് കാണാം. അതിൻ്റെ കളർ ചേഞ്ചസ് വന്നിരിക്കുന്നത് നോക്കിയേ, എല്ലാം നല്ല നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇത് നോക്ക്, ഇങ്ങനത്തെ ഒരു കളറ്. ഇത് ഏത് കളറാണെന്ന് പറഞ്ഞേ, ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു ടൈപ്പ് ഒരു ഗ്രീൻ അല്ലേ വന്നേക്കണേന്ന് നോക്കിയേ. അതിൻ്റെ ഡിസൈനൊക്കെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ലൈറ്റ് ഗ്രീനാണ്. അടുത്തത് പീച്ചാ കളർ വന്നിരിക്കുന്നത്, പീച്ച് കളർ നോക്ക്, നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. നല്ല പ്രിൻറ്റും നല്ല കളറും, പീച്ച് കളറ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ബേജ് കളർ പോലത്തെ ഒരു കളറാണ്. കാണിച്ചാൽ ഇങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ കണ്ടോ. എല്ലാം ജയ്പൂർ കോട്ടൺ 449. ഇത് 4 ഡിസൈൻ അവൈലബിൾ ആണ്. അങ്ങനെ ബ്ലാക്ക് ജുള്ളിയുടെ എക്സലിന്റെ ജയ്പൂർ കോട്ടണിലെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.